നിയമവിരുദ്ധമായ ഒരു കാര്യത്തിലും ഒരു കാലത്തും ഇടപെടുന്ന രീതിയില്ല.
കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് താങ്കളുടെ പേരിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു സത്യവാങ്മൂല രൂപത്തിൽ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. അവിടുത്തെ വായ്പയ്ക്ക് വേണ്ടി താങ്കൾ സമ്മർദ്ദം ചെലുത്തിയെന്ന് അവിടുത്തെ മുൻ സെക്രട്ടറി മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് ED ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്.
ഞാനത് കണ്ടിട്ടില്ല. നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കൾ ചിലർ വിളിക്കുകയുണ്ടായി, ഇങ്ങനെ മാപ്പുസാക്ഷിയായ ഒരാളുടെ പരാമർശത്തിനകത്ത് കുറേ പേരുകളുണ്ട്, അക്കൂട്ടത്തിൽ എൻ്റെ പേര്. നോക്കട്ടെ എന്താണെന്നുള്ളത്. നിയമവിരുദ്ധമായ ഒരു കാര്യത്തിലും ഒരു കാലത്തും ഇടപെടുന്ന രീതിയില്ല. അത് നേരത്തെ MP ആയാലും ജില്ലാ സെക്രട്ടറി ആയാലും മന്ത്രി ആയാലും നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് ആർക്കും സമ്മർദ്ദം ചെലുത്താറുമില്ല. ഇതിപ്പോൾ ഒരു പുതിയ അറിവാണ്. കുറേ കാലമായിട്ട് ഓരോ എപ്പിസോഡ് ഇങ്ങനെ ഇറങ്ങാണല്ലോ, എന്താണെന്ന് നമുക്കപ്പോൾ നോക്കാം.
ഈ ബാങ്കിൽ വായ്പകളുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നു?
പാർട്ടി ജില്ലാ സെക്രട്ടറിയൊക്കെ ആവുമ്പോൾ ഉണ്ടായ അഴിമതിയാണ് ആരോപണമായിട്ട് ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ലോക്കൽ കമ്മിറ്റിയുടെ ഏരിയ കമ്മിറ്റികളുടെയൊക്കെ പേരിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു. അത്
അല്ല, അതെല്ലാം തൃശ്ശൂർ ജില്ലകളെ കുറിച്ചല്ലേ പറയുന്നത്. ഇതെന്താ നോക്കാം. സാധാരണഗതിയിൽ നമ്മളൊന്നും ഒരു ജില്ല വിട്ട് മറ്റു ജില്ലകളിലൊന്നും ഇത്തരം കാര്യങ്ങൾ ഇടപെടില്ല. ഇനി ഇടപെടുമ്പോൾ തന്നെ ഞങ്ങളാരും ഇന്ന രീതിയിൽ ലോൺ കൊടുക്കുക എന്നൊരു കാര്യം ഇവിടെ ഒന്നും ഒരിക്കലും ഇടപെടാറില്ല. അത്തരം പ്രശ്നങ്ങളിലും സാധാരണ എന്തെങ്കിലും വന്നാൽ നിങ്ങൾ പരിശോധിക്കുന്നു പറയാവുന്നത്, അതും മറ്റൊരു ജില്ലയിലൊന്നും ഇടപെടുന്ന രീതിയേ ഇല്ല. ഇതിപ്പോ ഇനിയിപ്പോ കുറച്ച് മാസങ്ങൾ ഇങ്ങനെ പലതും വരാനിടയുണ്ടല്ലോ, അപ്പൊ അത് മാത്രമായിട്ട് കാണേണ്ടതുള്ളൂ. നിയമവിരുദ്ധമായ ഒരു പ്രശ്നങ്ങളിലും ഇപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാ സംഭവം കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. ഒരു ഘട്ടത്തിലും നമ്മൾ ഒരു കാര്യത്തിലും ഇടപെടാറില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ബാക്കി കാര്യം നമുക്ക് നോക്കിയിട്ടാകും.
അതുപോലെ തന്നെ
മറ്റൊരു കാര്യം,
കെ-ഫോണുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
പാർട്ടിക്ക് പല രഹസ്യ അക്കൗണ്ടുകളും
കെ-ഫോണുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
കെ ഫോണിന്റെ കാര്യത്തിൽ ഞാൻ കണ്ട ഒരു പ്രശ്നം, അതിൽ ഞാൻ ഓടിച്ചു നോക്കിയുള്ളൂ, കെൽട്രോണിനെ കൂടി അതിനകത്ത് ഒരു തരത്തിലും കെൽട്രോൺ വരേണ്ട ഒരു കമ്പനിയല്ല.
ഉണ്ട് എന്നാണ്.
അപ്പൊ നമുക്ക് കെൽട്രോൺ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം കൂടിയും അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. ഇന്നിപ്പോ കോടതി ചോദിച്ച ചോദ്യങ്ങൾ പ്രസക്തമാണ്. കാരണം 2014 2019 കഴിഞ്ഞിട്ട് ഇത്രയും കാലം കഴിഞ്ഞിട്ട് എങ്ങനെ വന്നിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ പ്രസക്തമാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു പരാമർശമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. നേരത്തെ ക്യാമറയുടെ കാര്യത്തിലും സമാനമായ പരാമർശങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വികസന കാര്യങ്ങളിൽ അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെടേണ്ടതില്ല. എന്തായാലും കോടതി ഇപ്പോൾ ഒരു പരാമർശം നടത്തിയിരിക്കുന്നു. ബാക്കി കാര്യങ്ങളും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർന്ന് ഇത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ നോട്ടീസ് പോലും അയച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മുഴുവൻ കാര്യങ്ങളും കണ്ടിട്ടില്ല. അപ്പോൾ അതിലെല്ലാം കോടതിയുടെ ഇപ്പോഴത്തെ പരാമർശം പ്രസക്തമാണ്. ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി നമ്മൾ കോടതിയെ പോലും ദുരുപയോഗപ്പെടുത്താൻ പാടില്ല എന്ന ഒരു രൂക്ഷമായിട്ടുള്ളൊരു വിമർശനമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് സംബന്ധിച്ച് നടത്തിയിട്ടുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ടപ്പം നിയമപരമായി നേരിടുന്നതാണോ അതോ രാഷ്ട്രീയമായി?
അല്ല, ഇപ്പോൾ കോടതിയുടെ ഈ പരാമർശത്തിലേ വന്നിട്ടുള്ളൂ. ബാക്കി നമുക്ക് കോടതി നോട്ടീസൊന്നും അയച്ചിട്ടില്ലല്ലോ. ഗവൺമെന്റിനോട് അഭിപ്രായം ചോദിച്ചിട്ടുണ്ട് കെ ഫോൺ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. അത് വരുമ്പോൾ നമുക്ക് നോക്കാം.
ഈ
ഈ എസ്പിക്ക് പിന്നാലെ മുകുന്ദനും സർക്കാരിനും ഒക്കെ അമിതാധികാര പ്രയോഗത്തിനൊക്കെ എതിരെ വലിയ വിമർശനം വരുന്നുണ്ട്. സർക്കാരിന് ഏതെങ്കിലും തരത്തിൽ തിരുത്തലുണ്ടാവുമോ?
അല്ല, അതിപ്പോൾ നമ്മളിപ്പോൾ ഒന്നിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്നുണ്ടാണ്. ഞാൻ ഇന്നലെ കോഴിക്കോട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലും അവിടെ പറയുകയുണ്ടായില്ല. പൊതുവേ കുറേയേറെ പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്.
അത്തരം പ്രശ്നങ്ങളൊന്നും കാണാതെ ഒന്നിലേക്ക് നിങ്ങൾ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ ഞങ്ങൾ കാണുന്നത് ഇന്നലെ പാർട്ടി സെക്രട്ടറിക്ക് സൂചിപ്പിച്ചതുപോലെ ഇത് പൊതുവെ ഉയർത്തിയ ചില പ്രശ്നങ്ങളുണ്ട്. അത് ഞങ്ങൾക്ക് എന്തെങ്കിലും ബാധകമാണോ? അതുണ്ടെങ്കിൽ ഞങ്ങൾ പരിശോധിക്കുന്നത് മാഷ് ഇന്നലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും സൂചിപ്പിക്കുകയുണ്ടായല്ലോ. എന്നാൽ ബോധപൂർവമായിട്ടത് ഇത് മാത്രമാണ് എന്ന രൂപത്തിൽ ആ പ്രചാരവേലയല്ല. ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അതിനുള്ള പ്രതിരോധത്തിന് ദുർബലപ്പെടുന്ന ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ എന്ന് ഓരോരുത്തരും തന്നെ പരിശോധന നടത്തേണ്ടതുണ്ട്. അത്തരം എല്ലാ ക്രിയാത്മകമായ വിമർശനങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് സാധാരണ ചെയ്യുക.